നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അശ്വതി നക്ഷത്രജാതർക്ക് സെപ്റ്റംബർ മാസം ഗുണകരമായ നേട്ടങ്ങൾ നൽകുന്ന കാലഘട്ടമാണ്. പിതാവിൽ നിന്ന് ഇവർക്ക് സാമ്പത്തിക സഹായങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതാണ്. ഭൂമി വാങ്ങുന്നതിനുള്ള യോഗമുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് മെച്ചപ്പെട്ട ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ചില കടബാധ്യതകളൊക്കെ ഇവർക്ക് വരുത്തി വെക്കേണ്ടതുമാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാപരമായിട്ട് നല്ലതായിരിക്കും. പഠനകാര്യങ്ങളിൽ നേട്ടമുണ്ടാകുന്നതുമാണ്. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതുമാണ്. പുനർവിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. ശനി പ്രതികൂലാവസ്ഥയിലായതിനാൽ ചില ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാവുന്നതാണ്. ഈ നക്ഷത്രജാതർ വാഹനങ്ങളുടെ ഉപയോഗം കഴിവതും സൂക്ഷിക്കേണ്ടതാണ്. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. പ്രവർത്തന മേഖലയിൽ ഇവർക്ക് നല്ല പുരോഗതി ഉണ്ടാകാവുന്നതാണ്. സർക്കാർ ജോലി കിട്ടുവാനുള്ള യോഗവുമുണ്ട്. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഇവർ കഠിനാധ്വാനം നടത്തുന്നതുമാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗുണകരമായ കാലഘട്ടമായിരിക്കും സെപ്റ്റംബർ മാസം. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകാവുന്നതാണ്. സാമ്പത്തിക നേട്ടവും ഉണ്ടാകാവുന്നതാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണം ഉണ്ടാകാവുന്നതാണ്. കടബാധ്യതകളൊക്കെ തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ചില സ്ഥാനമാനങ്ങളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുമുണ്ട്. ഈ നക്ഷത്രജാതർ ദോഷശാന്തിക്കായി എല്ലാ ശനിയാഴ്ച ദിവസവും അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുകയും അർച്ചന കഴിപ്പിക്കുകയും ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച തോറും കൂവളമാല ചാർത്തുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.